എല്ലാ ദിവസവും നമ്മുടെയൊക്കെ മൊബൈലിലേക്ക് വരാറുള്ള വഴിവിളക്കാണ്. അപ്പോൾ വഴിവിളക്കിലെ ഇന്നത്തെ ഒരു ഭാഗം ഇതാണ്, തികവും മികവും. ഇമാം ത്വബ്റാനി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഹദീസ് ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഹദീസാണ്. തീർച്ചയായും നിങ്ങളിലൊരാൾ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് നന്നായും പൂർത്തിയായും ചെയ്യുന്നതിനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാചകമാണ്. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഒരു ചിന്തയുടെ ഭാഗമായി നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന ഒരു ഹദീസ്.
ഓക്കെ. ശരിക്ക് ഇപ്പോൾ നമ്മൾ നമസ്കാരം, ഏതൊരു സംഗതിയും നമുക്കെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിച്ച് മനസ്സിലാക്കി ആസ്വദിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പൂർണ്ണ പ്രതിഫലം നമുക്ക് കിട്ടും എന്നുള്ളത് തന്നെയാണ്.
അതെ,
നമ്മളെന്തായാലും സമയം ചിലവഴിക്കണം, എന്തായാലും നമ്മൾ നിസ്കരിക്കണം. അപ്പോൾ അവിടെ ശരിക്ക് നമ്മളൊന്ന് അതിൻ്റെ അർത്ഥമൊക്കെ അറിഞ്ഞ് നമ്മൾ ചൊല്ലി നിസ്കരിച്ച് ഒന്ന് ആസ്വദിച്ച് നോക്കിയാൽ നമുക്കതിൻ്റെ പൂർണ്ണ പ്രതിഫലം കിട്ടും. അള്ളാഹു ഇഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്ക് അത് നീങ്ങും ചെയ്യും.
തീർച്ചയായിട്ടും ഈ കർമ്മങ്ങൾ ചെയ്യുമ്പോഴൊക്കെ അത് ഇഹ്സാനോടുകൂടെ ചെയ്യണം എന്നതാണ്.
യെസ്.
എന്നുവെച്ചാൽ ഏറ്റവും നന്നാക്കി ചെയ്യുക. ഇപ്പോൾ ഒളു എടുക്കുമ്പോൾ ഇഹ്സാനോടുകൂടെ ഒളു എടുക്കുക. അപ്പം അതെങ്ങനെ അതിൻ്റെ ശരിക്കും ഒരു പൂർണ്ണതയിൽ ഒരു ജീവൻ കൊടുത്തുകൊണ്ടുള്ള ഒരു ഒളുവായിരിക്കണം.
അതെ,
നനയേണ്ട ഭാഗങ്ങൾ നനഞ്ഞ് കൃത്യമായിട്ട് ആ തടവി അത് കൃത്യമായി അതിൻ്റെ ഒരു പൂർണ്ണമായ ഭാഗങ്ങൾ, ഇപ്പോൾ പ്രത്യേകിച്ച് ചുളിവുള്ള ഭാഗങ്ങൾ ഒന്നും ചെയ്യൂല.
നനഞ്ഞ് തടവേണ്ടടുത്തൊക്കെ തടവി. അതെ.
അതുമാത്രമല്ല, ഇപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ബലി അറുക്കുകയാണെങ്കിൽ പോലും അതൊരു അവിടെയും വേണം ഒരു തഹ്സീൻ, ഒരു ഇഹ്സാനോടുകൂടെ നിങ്ങൾ അറുക്കണം.
യെസ്.
അപ്പോൾ അവിടെ മൂർച്ചയുള്ള കത്തി വേണം, അതുപോലെ തന്നെ പെട്ടെന്ന് അറുത്ത് മറ്റത് ചെയ്യണം, അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കണം. പിന്നെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഏത് കാര്യത്തിനും അങ്ങനെ തന്നെ, നമസ്കാരം, മറ്റു ആരാധനാ കർമ്മങ്ങൾക്കെല്ലാം അത് ഇഹ്സാനോടുകൂടെ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അതിൽ ഒന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലേ, പിന്നെ ഇപ്പം രാത്രി നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവിടെ പറഞ്ഞൊരു പ്രയോഗമുണ്ട്, നിങ്ങൾ ഏറ്റവും കുറഞ്ഞതാണെങ്കിലും അത് അക്കല്ല് ഏറ്റവും കുറഞ്ഞതാണ്, പക്ഷെ അത് നിത്യമായിട്ട് ചെയ്യാം, അതായത് പൂർണ്ണതയാണത്.
അതെ. ഓക്കെ. അതെ. അതെ.
ഇപ്പോൾ പിന്നെ ഒരു ദിവസം ഒരു രാത്രി നമസ്കാരം ഒരാൾ എഴുന്നേറ്റ് സുബൈൻ്റെ മുമ്പായിട്ട് ഒരു ദിവസം ഒരു 11 നിസ്കരിച്ചു, പിന്നെ അതൊരു 7ആയി, പിന്നെ 5ആയി, പിന്നെ 3ആയി, പിന്നെ അത് അവിടെ ഒഴിവാക്കി. ഇതുണ്ടാവരുത് എന്നാണ്.
അതെ.
അപ്പോൾ അള്ള ഇഷ്ടപ്പെടുന്നത് ഒരാൾക്ക് ഏറ്റവും കുറഞ്ഞത് 3 നിസ്കരിക്കാൻ പറ്റുള്ളൂ, അത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക, അത് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമാണെന്നാണ്. അപ്പോൾ ഏത് പ്രവൃത്തിയും പൂർത്തിയാക്കി ചെയ്യുക.
അതെ.
പാതി വഴിയിലിടുന്ന ഒരവസ്ഥകൾ നമ്മുടെ ആരാധനകളാകട്ടെ മറ്റൊന്നിലും നമുക്കുണ്ടാകാൻ പാടില്ല. അപ്പോൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ പറഞ്ഞ രൂപത്തിൽ. അതിൻ്റെ ഹെഡിങ്ങാണ് എനിക്ക് പ്രത്യേകിച്ച് ഭയങ്കര രസകരമായി തോന്നി. തികവും മികവും നല്ലൊരു
അതെ, നമ്മൾ അതെ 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 അത് ശരിക്കും എന്താ വെച്ചാൽ നമ്മൾ നന്നായിട്ട് പഠിച്ച് ചെയ്യുക എന്നുള്ളതാണ്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പം അതാ പൂർണ്ണ പഠിക്കണം.
പിന്നെ അത് നന്നാക്കണം എന്നുണ്ടെങ്കിൽ അത് അറിയണം എന്താന്നുള്ളത്.
അതെ, ഇത് നമ്മളൊരു ദുനിയാവിൻ്റെ കാര്യത്തിലെടുത്താലും അങ്ങനെ തന്നെ കേട്ടോ.
തീർച്ചയായിട്ടും.
ഇപ്പം നമ്മളൊരു ജോലിയിലാണെങ്കിലും നമ്മളെന്ത് ചെയ്യുക, നമ്മളെ ടൈം നമ്മളിപ്പോൾ ഇന്ന് യൂട്യൂബും സംവിധാനങ്ങളും AIയും എല്ലാം ഉണ്ട്, ഒരുപാട് സംവിധാനങ്ങളുണ്ട്.
ഏത് വിഷയവും തന്നെ. അതെ
പക്ഷേ നമ്മൾ നമുക്ക് വേണ്ടി നമ്മുടെ മൊബൈൽ, നമ്മളെ ഇൻ്റർനെറ്റ് എത്ര യൂസ് ചെയ്തു എന്നുള്ളതാണ്.
അതെ
ഇതങ്ങനെ സ്ക്രോൾ ചെയ്ത് പോവല്ലേ, എന്താ പറയുക, സ്റ്റാറ്റസിൽ നിന്ന് സ്റ്റാറ്റസിലേക്ക് അങ്ങനെ മൂവ് ചെയ്ത് പോവാണ്.
അതെ.
അവിടെയൊക്കെ നമ്മളൊരു ജോലിയിൽ പ്രവേശിക്കുമ്പോൾ ആ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്ന് സെർച്ച് ചെയ്യുകയും അതിനൊന്ന് പഠിക്കാനും അത് നമ്മുടെ ജോലിയിൽ ഇംപ്ലിമെൻ്റ് ചെയ്യുമ്പോൾ ആ ഒരു പൂർണ്ണതയിലേക്ക് എത്താനൊക്കെ നമുക്കെന്ത് ചെയ്യും, അതും സഹായിക്കും എന്നുള്ളതാണ്.
ഭൗതികമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ നേരത്തെ മുഹമ്മദ് സാഹിബ് പറഞ്ഞ പോലെ ജോലി ചെയ്യണമെന്നെങ്കിലും അതിൻ്റെ പൂർത്തീകരണമാവുമ്പോഴേ അതിൽ നമ്മുടെ മേലുദ്യോഗസ്ഥരാണെങ്കിലും അവർക്ക് സാറ്റിസ്ഫൈഡ് ആവുള്ളൂ.
അതെ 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 അതെ
ജോലി പാതി വഴിയിലിട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
അതെ
മാത്രമല്ല നമ്മുടെ ഉത്തരവാദിത്തമാണ്.
അതെ
അത് ഉത്തരവാദിത്തം ഒരാൾ കൃത്യമായിട്ട് നിർവഹിക്കുന്നതിലൂടെ അള്ളാഹു അടിമയെ ഇഷ്ടപ്പെടുന്നു.
അതെ അതെ
ഏത് മേഖല നോക്കുകയാണെങ്കിലും ഒരു പൂർണ്ണത, പ്രവർത്തനത്തിൻ്റെ പൂർണ്ണത അനിവാര്യമാണ്.
നമ്മൾ അതെ പഠിച്ച് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്.
അതെ അതെ. ഈ പിന്നെ അറിവില്ലാതെ നമ്മൾ പല കാര്യങ്ങളിലും ഇടപെട്ട് കഴിഞ്ഞാൽ അതിലൂടെ ഉണ്ടാകുന്ന ഒരുപാട് പ്രയാസങ്ങളും ഒരു പൂർത്തീകരണത്തിന് നമുക്ക് സാധിക്കില്ല.
അതെ അതെ
അപ്പം അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ആരാധനാ കർമ്മങ്ങളിലാണ്. ആരാധനാ കർമ്മങ്ങളിലൊക്കെ ഈ ഒരു പൂർത്തീകരണം അതിൻ്റെ തികവോടുകൂടെ മികവോടുകൂടെ ഏറ്റവും മെച്ചപ്പെട്ട് എത്ര കണ്ട് നന്നാക്കാൻ പറ്റുമോ.
അതെ
ഇപ്പോൾ ഖുർആൻ ഓതുന്ന വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. എത്ര കണ്ട് നന്നാക്കി ഖുർആൻ ഓതാൻ പറ്റുമോ അങ്ങനെ ഖുർആൻ ഓതണം എന്നാണ്.
അതെ അതെ അതെ
അത് ഭംഗിയിൽ ഖുർആൻ ഓതണം എന്നാണ്.
അതെ.
ഇപ്പം എങ്ങനെ ഇപ്പോൾ ഭംഗി ഉണ്ടാകുക? ഇപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ റേഡിയോയിൽ സ്ഥിരമായിട്ട് പിന്നെ ഒരുപാട് ഖുർആൻ പാരായണത്തിൻ്റെ സംവിധാനങ്ങളുണ്ട്, ഹിഫ്ളിൻ്റെ ഉണ്ട്, തജ്വീദിൻ്റെ ഉണ്ട്, പിന്നെ പാരായണ മര്യാദകൾ പഠിപ്പിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്.
യെസ് യെസ്.
ഇതിന് പുറമേ നമ്മുടെ പിന്നെ മധുരം ഖുർആൻ വല്ലാതെ ഹൃദ്യമായിട്ട് ആസ്വദിക്കുന്നൊരു സംഗതിയാണ്.
അതെ അതെ അതെ
എല്ലാവർക്കും അതേപോലെയുള്ള കാര്യങ്ങളാകാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ തജ്വീദിൻ്റെ നിയമത്തോടു കൂടെ നീട്ടേണ്ടത് നീട്ടി, മണിക്കേണ്ടത് മണിച്ച് അങ്ങനെ ഓതുകയാണെങ്കിൽ എല്ലാവർക്കും നന്നാക്കാൻ പറ്റും.
അതെ അതെ. അതായത് എന്താ വെച്ചാൽ കുറേ ആൾക്കാരെന്ന് വെച്ചാൽ പഠിച്ചു പോകുന്നുണ്ട്, കുറേ ഇങ്ങനെ കാണാതെ പഠിച്ച് ആ ഒരു ഫാസ്റ്റായിട്ട് ഓതുന്ന കുറേ സംഭവങ്ങളുണ്ടാവും.
അത്രേ ഉള്ളൂ അതിൻ്റെ ആവശ്യം. ആ അതെ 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 അതെ. പണ്ടേ പഠിച്ച രീതികൾ.
അപ്പോൾ പണ്ടേ പഠിച്ച രീതിയിൽ. അപ്പോൾ അതൊക്കെ എന്താ വെച്ചാൽ നമ്മളൊന്ന് ശ്രമിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതൊക്കെ ഒന്ന് മാറ്റം വരുത്തി ആ തജ്വീദ് അനുസരിച്ച് ഈണത്തോടെ ഇമ്പത്തോടെ ആസ്വദിച്ച് നമുക്ക് ഓതാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ. അപ്പം നമുക്ക് കിട്ടുന്നൊരു വല്ലാത്തൊരു സമാധാനം ഉണ്ടാവും നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ.
അതെ അതെ അതെ
ഇപ്പോൾ നമ്മൾ പൊതുവെ മനുഷ്യന് വരുന്നതാണ് ചെറിയൊരു അവനവനെ കുറിച്ചുള്ളൊരിത്. ഒന്ന് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പൊതുവെ തോന്നും ഇന്നിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ആ തോന്നും.
അതെ ഉഷാറായിക്കണ്.
ഇത് ശരിക്ക് നമ്മൾ നമസ്കാരം കഴിഞ്ഞാൽ നമുക്കത് പറയാൻ സാധിക്കണില്ല.
യെസ്. അതെ.
ഞാൻ ഇപ്പം അത്യാവശ്യം ഒക്കെ ചൊല്ലിയിട്ടുണ്ടോ, ഒന്ന് നന്നായിട്ട് ഞാൻ നിസ്കരിച്ചില്ലേ, ഇത് ആളുകൾ ആരും വിലയിരുത്താറില്ല. പൊതുവേ നമുക്കൊക്കെ ഉണ്ടാകുന്നൊരു വല്ലാത്തൊരു പരാജയമാണ്. ഇപ്പം ഏത് കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അല്ലാത്തതിനാണെങ്കിൽ നമ്മൾ ആലോചിക്കും, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ പറഞ്ഞുക്കണു, കുഴപ്പമില്ലാതെ പാടിക്കണു, ഇതിലൊക്കെ നമ്മൾ ചെയ്യും.
അതെ. അതെ.
പക്ഷെ മതപരമായ വിഷയത്തിൽ ഈ ഒരു ചിന്ത അല്ലെങ്കിൽ അങ്ങനെ ഒരു വിലയിരുത്തൽ നമ്മൾ നടത്തുകയാണെങ്കിൽ നമുക്ക് അടുത്തത് ഇതിനേക്കായി മെച്ചപ്പെടുത്തണം എന്ന് നമുക്ക് തീർച്ചയായിട്ടും തോന്നും.
അതെ.
ഏതായാലും അതെ, ആ ചെയ്യും.
റമളാനിലൊക്കെ ആളുകൾ വളരെ ഉഷാറായിട്ട് ചെയ്യും. അപ്പോൾ അവർക്ക് തന്നെ സാറ്റിസ്ഫൈഡ് ആണ്.
അതെ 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 അതെ,
അവരെന്നെ സാറ്റിസ്ഫൈഡ് ആണ്. എന്ന് ഈ റമളാനിന് കഴിയുമ്പോൾ എന്ത് ചെയ്യാണ്, ആ ഒരു ചിട്ടവട്ടത്തിൽ നിന്നൊക്കെയാണ് മാറുകയാണ്.
ഒക്കെ പോവും. ആ രീതികളെല്ലാം ആണ് മാറിപ്പോവും.
അതെ അതെ.
അത് ജീവിതത്തിലുടനീളം ഉണ്ടാവണം. ഏതായാലും ഇന്നത്തെ ഒരു ചിന്തയ്ക്ക് വേണ്ടി നമ്മളെടുത്തത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസാണ്.
ഇൻഷാ.
അത് തികവോടുകൂടെ മികവോടുകൂടെ കർമ്മങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്.